അധികാരമല്ല, അഭിമാനമാണ് തനിക്ക് വലുത് എന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായത് ബിജെപിയുടെ ഔദാര്യം കൊണ്ടല്ല. നിതീഷിന് പല കടപ്പാടുകളും കാണുമായിരിക്കാം. ഇപ്പോഴും നിതീഷിന് ബിജെപിയുടെ വെറുപ്പ് സമ്പാദിച്ച് രാഷ്ട്രീയത്തിൽ തുടരാനേ കഴിയില്ല. ബിജെപിയുമായി പിണക്കമുണ്ടായിരുന്ന കാലത്ത് ജഗൻമോഹനെ കൂട്ടുപിടിച്ച് ബിജെപി നടത്തിയ നാണം കെട്ട കളിയൊക്കെ ഞാൻ പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചോ എന്നാണ് നരേന്ദ്രമോദിയോട് നായിഡു ചോദിച്ചിരിക്കുന്നത്. നായിഡുവിനെ അനുനയിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം കോമൺ മിനിമം പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാൻ കൃത്യമായി രേവന്ത് റെഡ്ഡിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നായിഡു വിചാരിച്ചാൽ പലതും നടക്കും. മുന്നണി സംവിധാനത്തെ താറുമാറാക്കാൻ ഇപ്പോൾ നായിഡുവിനാണ് ഏറ്റവും വലിയ കരുത്ത്. 16 എംപിമാർ എൻഡിഎയിൽ നായിഡുവിനുണ്ട്. ആ 16 എംപിമാർ നായിഡു പറയുന്നതിനപ്പുറത്തേക്ക് കേൾക്കുകയില്ല. നിലവിൽ വ്യോമയാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ടിഡിപിക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ചുക്കാൻ പിടിക്കുന്നത് ലോക്സഭാ കക്ഷി എംപി റാംമോഹൻ നായിഡുവാണ്. എന്നാൽ ചന്ദ്രബാബു നായിഡു വ്യക്തമായ ഒരു പ്ലാൻ പറഞ്ഞു. നിലവിൽ ബിജെപി മുന്നോട്ട് പോകുന്നത് തങ്ങളുടെ പിന്തുണയോടെയാണ് എന്നത് പലപ്പോഴും മറക്കുന്നു. ആന്ധ്രയിൽ ഞങ്ങൾക്ക് അവരുടെ ആവശ്യമില്ല. ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷവും മൃഗീയ ഭൂരിപക്ഷവുമെല്ലാം ജനങ്ങൾ തന്നത് അത്രയധികം വിശ്വാസ്യത ഉള്ളതുകൊണ്ടാണ്. എന്നാൽ കേന്ദ്രത്തിൽ ബിജെപിക്ക് ആ നിലയ്ക്കല്ല കാര്യങ്ങൾ. ബിജെപി അവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയിട്ടും അവരുടെ അഹങ്കാരം തെല്ല് ശമിക്കുന്നില്ല. വോട്ടർ പട്ടികയിലെ തിരിമറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെയധികം ജാഗ്രതയോടെ പാലിക്കേണ്ട വിഷയങ്ങളായിരുന്നു. പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെ അനുകൂലിച്ചെടുത്ത നിലപാട് നായിഡു കർക്കശത്തോടെ പറയുമ്പോൾ ബിജെപിയുടെ ഒരു നേതാവും നായിഡുവിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. അതിന് കാരണം നായിഡു അത്തരത്തിലൊരു കടുത്ത നടപടിയിലേക്ക് പോയാൽ ബിജെപിയുടെ അസ്തിത്വം തന്നെ തകരുന്ന രീതിയിൽ ബിജെപിയുടെ ഈ മുന്നണി സംവിധാനം തകരാൻ നായിഡുവിന് ഒരു സെക്കൻഡ് സമയം പോലും വേണ്ട എന്ന് വ്യക്തമായി അറിയാം. നിതീഷല്ല, നായിഡു തന്നെയാണ് കിങ് മേക്കർ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നായിഡുവിന്റെ ഒരു എംപിയെ പോലും ബിജെപി എത്ര കോടി കൊടുത്താലും സ്വാധീനിക്കാൻ കഴിയില്ല. പക്ഷേ നായിഡു വളരെ മികച്ച രീതിയിൽ വൈഎസ്ആർ കോൺഗ്രസിന്റെ രാജ്യസഭാ എംപിമാരെ ചാക്കിട്ട് പിടിച്ച് ഒപ്പം നിർത്തി രാജിവെപ്പിച്ച് രാജ്യസഭാ ഒഴിവിൽ നായിഡുവിന്റെ പാർട്ടിയിൽ നിർത്തി അവരെ വിജയിപ്പിച്ചു. അതിനെയാണ് പൊളിറ്റിക്കൽ ടാക്ടിക്സ് എന്ന് പറയുന്നത്. നായിഡു അത് ഭംഗിയായി കളിക്കുകയാണ്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിൽ വരെ എത്തിച്ച മുഖ്യശത്രുവായ ജഗൻമോഹനെ തുരത്താൻ ഏതെല്ലാം കളികൾ കളിക്കാമോ അതെല്ലാം നായിഡു അധികാരത്തിലിരുന്നു കൊണ്ട് കളിക്കുകയാണ്. ബിജെപി തന്നെ ഭരിക്കാൻ വന്നാൽ അതിനുള്ള മറുപടി ഒരു വലിയ സ്ഫോടനം തന്നെയായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.